ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം മൂന്ന് കർമ്മയോഗം ശ്ലോകം മുപ്പത്തിനാല്, പേജ് നമ്പർ ഇരുന്നൂറ്റി പതിമൂന്ന്. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷൗ വ്യവസ്ഥിതൗ തയോർന വശമാഗച്ഛേത് തൗ ഹ്യസ്യ പരിപന്ഥിനൗ. പദാനുപദം. ഇന്ദ്രിയസ്യ ഇന്ദ്രിയത്തിന്, ഇന്ദ്രിയസ്യ അർത്ഥേ ഇന്ദ്രിയത്തിൻ്റെ അർത്ഥത്തിൽ വിഷയത്തിൽ, രാഗദ്വേഷൗ രാഗദ്വേഷങ്ങൾ, വ്യവസ്ഥിതൗ സ്ഥിതി ചെയ്യുന്നു നിയന്ത്രണങ്ങൾക്ക് വിധേയമായി, തയോഹോ അവയുടെ രാഗദ്വേഷങ്ങളുടെ, വശം വശത്തെ, അധീനതയെ, ന ആഗച്ഛേത് പ്രാപിക്കരുത്, ഹി എന്തുകൊണ്ടെന്നാൽ, തൗ അവ രണ്ടും, അസ്യ ഇവൻ്റെ, പരിപന്ഥിനൗ മാർഗതടസ്സങ്ങളാണ്.
വിവർത്തനം: ഇന്ദ്രിയസംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്ത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തിവിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. ഭാവാർത്ഥം: കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ഭൗതികഭോഗങ്ങളിൽ സ്വതേ ആസക്തി കുറയും. മറ്റുള്ളവർ ധർമ്മശാസ്ത്രപ്രോക്തങ്ങളായ നിബന്ധനകളനുസരിക്കണം. അനിയന്ത്രിതമായ വിഷയസുഖഭോഗം ഒരാളെ ഭൗതികമായ ബന്ധനത്തിലകപ്പെടുത്തുന്നു. എന്നാൽ വൈദികനിബന്ധനകളനുസരിക്കുന്നവരെ ഇന്ദ്രിയവിഷയങ്ങൾക്ക് കീഴ്പ്പെടുത്താനാവില്ല. ഉദാഹരണത്തിന്, ബദ്ധനായ ആത്മാവിന് ആവശ്യമായ ഒന്നാണ് ലൈംഗികബന്ധം. അത് വിവാഹബന്ധത്തിൽ അനുവദനീയമാകുന്നു. ധർമ്മശാസ്ത്രനിയമപ്രകാരം ഒരാൾ സ്വഭാര്യയൊഴികെ മറ്റൊരു സ്ത്രീയുമായും ലൈംഗികബന്ധത്തിലേർപ്പെടാൻ പാടില്ല. മറ്റു സ്ത്രീകളെ സ്വന്തം അമ്മയെപ്പോലെ കരുതണം. ഈ നിബന്ധനകളെല്ലാം ഉണ്ടായിട്ടും ഒരാൾക്ക് പരസ്ത്രീസംസർഗത്തിൽ ആഗ്രഹം തോന്നാം.
ഈ പ്രവണതകൾ ഇല്ലാതാക്കിയേ തീരൂ. അല്ലെങ്കിൽ അത്തരം പ്രവണതകൾ ആത്മസാക്ഷാത്കാരത്തിന് പ്രതിബന്ധമായിത്തീരും. ഭൗതികശരീരം നിലനിൽക്കുന്ന കാലത്തോളം അതിന്റെ അത്യാവശ്യങ്ങൾ നിറവേറ്റാവുന്നതാണ്.
പക്ഷേ ചില നിബന്ധനകൾക്ക് വിധേയമായി വേണമെന്നു മാത്രം. എന്നിരുന്നാലും ഇത്തരം നിബന്ധനകൾ നമുക്കനുവദിക്കുന്ന സൗജന്യത്തെ ആശ്രയിക്കാൻ പാടില്ല. അനാസക്തിയോടെ വേണം ഈ നിബന്ധനകൾ അനുസരിക്കാൻ. എന്തെന്നാൽ നിയമാനുസൃതമായ ഇന്ദ്രിയസുഖഭോഗങ്ങളും ഒരാളെ വഴിതെറ്റിച്ചെന്നു വരാം. ഉദാഹരണത്തിന്, രാജവീഥികളിൽ പോലും വാഹനാപകടം സംഭവിക്കാനിടയുണ്ടല്ലോ. എത്ര ശ്രദ്ധാപൂർവം സൂക്ഷിച്ചുപോരുന്ന രാജവീഥിയിൽ വച്ചും അപകടമുണ്ടാവില്ലെന്നു ഉറപ്പിച്ചു പറയാനാവില്ല. എത്രയോ കാലമായി ഭൗതികതാസമ്പർക്കം മൂലം നിലനിന്നുപോരുന്നതാണ് ഇന്ദ്രിയസുഖങ്ങളിലുള്ള ആസക്തി. അതുകൊണ്ട് ഇന്ദ്രിയസുഖത്തിന് നിയന്ത്രണം വരുത്തിയാലും പതനത്തിനു സാധ്യതകളേറെയുണ്ട്. നിയന്ത്രിച്ചുകൊണ്ടുള്ള ഇന്ദ്രിയസുഖമാണെങ്കിലും എല്ലാവിധത്തിലും ഒഴിവാക്കേണ്ടതുതന്നെ. കൃഷ്ണാവബോധത്തോടുള്ള ആസക്തി അഥവാ പ്രേമപൂർവമായ ഭഗവത്സേവനം ഒരാളെ ഏതുവിധമുള്ള വൈഷയിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു. ജീവിതത്തിന്റെ ഏതവസ്ഥയിലും കൃഷ്ണാവബോധത്തിൽ നിന്നകലാൻ ആരും തുനിയരുത്. കൃഷ്ണാവബോധത്തിന്റെ ഉന്നതതലം പൂകലാണ് എല്ലാത്തരം വിഷയവിരക്തിയുടെയും ഉദ്ദേശ്യം. ഹരേകൃഷ്ണ.